Hi hello good morning. അപ്പം നമ്മുടെ ചാനലിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതാ കാണുന്ന പോലെ തന്നെ പത്ത് മണിയാണ് കേട്ടോ നമുക്ക് ഇന്ന് ദാ ആദ്യം തന്നെ സെയിൽ വന്നേക്കുന്നത്. പത്ത് മണിക്ക് ഭയങ്കര ആവശ്യക്കാരാണ് കേട്ടോ. അപ്പോൾ ഈ കുറച്ചൊക്കെ അത്യാവശ്യം പത്ത് മണികൾ നമ്മുടെ ചാനലിൽ സെയിലിനായിട്ട് അവൈലബിൾ ആയിട്ടുണ്ട് പലരുടെ കയ്യിലായിട്ട്. അപ്പം അതൊക്കെ ഇങ്ങനെ ദേ ഓരോ ദിവസം ഓരോ ദിവസമായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഷോർട്ട് വീഡിയോ ആയിട്ടും ലോങ് വീഡിയോ ആയിട്ടും ഒക്കെ ദാ നമ്മുടെ പത്ത് മണിയുടെ കള കട്ടിങ്സ് സെയിലിന് നമുക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്കിതിൽ വരുന്ന എല്ലാം കൂടെ മിക്സ്ഡാണ് കേട്ടോ. ഇരുപത് കളറാണ് നിലവിൽ അവൈലബിൾ ആയിട്ട് ഉള്ളത്. നമുക്ക് ഒരു കട്ടിങ്ങിന് ഒരു കളറിൻ്റെ രണ്ട് കട്ടിങ് വീതമായിരിക്കും ഉണ്ടായിരിക്കുന്നത്. പത്ത് രൂപയാണ് കേട്ടോ കട്ടിങ്ങിൻ്റെ റേറ്റ് ഒരു കളറിന് വരുന്നത്. അപ്പോൾ ഇരുന്നൂറ് രൂപയാണ് വരിക. പ്ലസ് കൊറിയർ ചാർജ് എക്സ്ട്രാ വരുന്നതാണ്. കട്ടിങ്ങെല്ലാം കളർ തിരിച്ച് ടാഗ് ചെയ്ത് തന്നെയായിരിക്കും തരുന്നത് കേട്ടോ. കാരണം അങ്ങനെ കിട്ടുന്നതാണല്ലോ എളുപ്പം. കാരണം നമുക്കത് ഓരോ കളറും അതനുസരിച്ച് ഓരോ ഗ്രോ ബാഗിലോ പോട്ടിലോ ഒക്കെ നടാൻ നമുക്ക് എളുപ്പവും അത് തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് കളറ് തിരിച്ച് കിട്ടുന്നതാണ് കേട്ടോ എപ്പോഴും സൗകര്യം. പത്ത് മണി സെയിൽ ചെയ്യുന്ന എല്ലാവരും അങ്ങനെ കൊടുക്കുന്നത് തന്നെയായിരിക്കും നല്ലതെന്ന് ഞാൻ പറയുള്ളൂ കേട്ടോ. നമുക്കതനുസരിച്ച് സെറ്റ് ചെയ്ത് നടുവും കാര്യങ്ങളും എല്ലാം ചെയ്യണം. അല്ലെങ്കിൽ നമ്മളിത് നട്ട് പിന്നീട് ഇത് പൂ വരണം, നമുക്കിത് ഏത് കളറാണ് എന്നൊക്കെ നമുക്കറിയാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ ദാ വാട്സപ്പ് ചെയ്യേണ്ട നമ്പർ നമ്മൾ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. തൃശ്ശൂരാണ് കേട്ടോ ചേച്ചിയുടെ സ്ഥലം വരുന്നത്. നിലവിൽ നമുക്കിന്ന് സെയിലിന് വന്നേക്കുന്നത് ഇരുപത് കളർ പത്ത് മണിയും അതുപോലെ തന്നെ നമ്മുടെ മൾട്ടി പെറ്റൽ നാടൻ പെറ്റൂണിയയുടെ പ്ലാന്റും റെഡിയാണ് കേട്ടോ. മൾട്ടി പെറ്റൽ നാടൻ പെറ്റൂണിയയുടെ പ്ലാന്റും നമുക്ക് ഇപ്പോൾ അവൈലബിൾ ആണ്. നൂറ്റി ഇരുപത് രൂപയാണ് നമുക്ക് പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. പ്ലസ് കൊറിയർ ചാർജ് എക്സ്ട്രാ വരുന്നതാണ് കേട്ടോ. കാരണം ഈ കൂടെ ആകുമ്പോൾ ഇത് വാങ്ങുന്ന ആർക്കെങ്കിലും പെറ്റൂണിയ കൂടെ വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ, കാരണം കൊറിയർ ചാർജും നിങ്ങൾക്കത് ലാഭമായിരിക്കുമല്ലോ. അതുകൊണ്ടാണ് കേട്ടോ അങ്ങനെ ഒന്നിച്ച് നമ്മളിത് വീഡിയോയിൽ പറഞ്ഞത്. പ്ലാന്റ് സൈസ് നമ്മളിത് വീഡിയോയുടെ അവസാനം കാണിക്കുന്നതാണ്. നമുക്ക് ഏതൊക്കെ കളറാണ് പത്ത് മണി അവൈലബിൾ ആയിട്ടുള്ളത് എന്നാണ് കേട്ടോ നമ്മളിത് വീഡിയോയിൽ കാണിച്ചു പോകുന്നത്. അതുപോലെ തന്നെ ചെടികളൊക്കെ പൂക്കാനൊക്കെ വേണ്ടിയിട്ട് നമ്മൾ യൂസ് ചെയ്യുന്ന നമ്മുടെ ഡി എ പി വളം നമ്മളിതേ പ്രോഡക്റ്റ് ഞാൻ ടാഗ് ചെയ്ത് കൊടുത്തേക്ക്. ആർക്കെങ്കിലും വാങ്ങാൻ താല്പര്യമുള്ളവർക്കാണെങ്കിൽ വാങ്ങാം. പെയ്ഡ് പ്രൊമോഷൻ അല്ല കേട്ടോ. പെയ്ഡ് പ്രൊമോഷൻ ആണെങ്കിൽ അതിൻ്റെ ഒരു പെയ്ഡ് പ്രൊമോഷൻ എന്നുള്ളൊരു വാട്ടർ മാർക്കോടൊക്കെ കൂടിയിട്ടാണ് നമുക്ക് വീഡിയോ അപ്ലോഡ് ചെയ്യാൻ പറ്റുള്ളൂ. പെയ്ഡ് പ്രൊമോഷൻ അല്ല, താല്പര്യമുള്ളവർക്ക് വാങ്ങാവുന്നതാണ്. അതിട്ട് കൊടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, നമ്മൾ ആ പോട്ടിൻ്റെ അല്ലെങ്കിൽ നമ്മൾ നട്ടേക്കുന്ന ഗ്രോ ബാഗിൻ്റെ സൈഡിൽ മാത്രമേ ഇട്ട് കൊടുക്കാവുള്ളൂ. ഒരു മൂന്ന് അല്ലെങ്കിൽ നാല് തരി, അതിൽ കൂടുതൽ ആരും ഇട്ട് കൊടുക്കരുത് കേട്ടോ. ഞാൻ പറഞ്ഞിട്ട് ഡി എ പി വാങ്ങി എന്നിട്ട് അതെല്ലാം കൂടെ ഇട്ട് ചെടിയെല്ലാം കൂടെ നശിപ്പിച്ച് കളയരുത്. അപ്പം ഒരു മൂന്നോ നാലോ തരി അത്രയും മാത്രം നിങ്ങൾ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അതിൽ കൂടുതലൊന്നും ഇട്ട് കൊടുക്കണ്ട. ഒരു മാസമൊക്കെ കൂടുമ്പോൾ ഇട്ടാൽ മതി കേട്ടോ. പതിനഞ്ച് ദിവസമൊക്കെയാണ് പറയുന്നതെങ്കിലും മാസത്തിലൊന്നൊക്കെ ഇട്ട് കൊടുത്താലും മതി.
നമ്മൾ ഈ നഴ്സറി ഇതൊക്കെ വാങ്ങുമ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ആ മണ്ണ് പൊട്ടിച്ചിട്ട് വെക്കുന്നവരൊക്കെ ആണെങ്കിൽ അത് കണ്ടിട്ടുണ്ടായിരിക്കും കേട്ടോ. നമ്മളിങ്ങനെ നടുക്ക് ഒരു കുറച്ച് കറുത്ത് ഇങ്ങനെ കുരുമുളകിൻ്റെയൊക്കെ ഒരു വലുപ്പത്തിലിങ്ങനെ ഒരു കറുത്തൊരു എന്തോ ഒരു സംഭവം കിടക്കണ പലരും കണ്ടിട്ടുണ്ടായിരിക്കും. അതാണ് കേട്ടോ ഡി എ പി. നമ്മുടെ ചെടികൾക്കൊക്കെ എപ്പോഴും നല്ല നിറഞ്ഞ് പൂക്കളുണ്ടാകാൻ വേണ്ടി ഇടുന്ന ഒരു വളമാണ് കേട്ടോ. കലക്കിയൊന്നും ഒഴിക്കണ്ട, വെറുതെ ഒരു മൂന്നോ നാലോ തരി നമ്മൾ ആ ചെടിയുടെ ചുവട്ടിൽ ഇട്ട് കൊടുത്താൽ മതി. അതിൻ്റെ തണ്ടിനോടൊന്നും ചേർത്തല്ല കേട്ടോ, ഞാൻ പറഞ്ഞല്ലോ നമ്മുടെ പോട്ടിൻ്റെ സൈഡിലോ അങ്ങനെയൊക്കെ ആയിട്ട് ഇട്ട് കൊടുത്തിരുന്നാൽ മതി. നല്ല രീതിയിൽ പൂവുണ്ടായി കിട്ടാറുണ്ട് കേട്ടോ. എനിക്ക് ഞാൻ ഇട്ടിട്ടുമുണ്ട്. എനിക്കിതെല്ലാം അതിങ്ങനെ ഞാനിങ്ങനെ പറയും കേട്ടോ, പതിനഞ്ച് ദിവസം കൂടുമ്പോൾ ഇതൊക്കെ ചെയ്യണമെന്ന്. പക്ഷെ ഞാനിതെല്ലാം ചെയ്യാൻ ആകെ മടിയാണിപ്പോൾ. കാരണം ഇപ്പം അങ്ങനെ എൻ്റെ പ്ലാന്റിൻ്റെ ടിപ്സ് കാര്യങ്ങൾ അങ്ങനെ വീഡിയോസ് നമ്മൾ ചെയ്യുന്നില്ലാത്തതുകൊണ്ട് ഞാനിങ്ങനെ ശരിക്കും പ്ലാന്റിനെ ശ്രദ്ധിക്കുന്നില്ല എന്ന് തന്നെ പറയാം കേട്ടോ. കാരണം കൂടുതൽ സെയിലായതുകൊണ്ട് അങ്ങനെ ആ ഒരു ഇതിലേക്ക് അങ്ങ് മാറിപ്പോയപ്പം, കാരണം എൻ്റെ പ്ലാന്റിൻ്റെ പുറകെ അങ്ങനെ നടന്ന് ചെയ്യാനിപ്പം മാണിക്ക് കൊടുക്കുക, എൻ പി കെ കൊടുക്കുക, ഡി എ പി കൊടുക്കുക, അങ്ങനെയൊന്നും ഇപ്പോൾ ശ്രദ്ധിക്കാറില്ല കേട്ടോ. ആകെ മൊത്തം ഒരു മടിയായിപ്പോയി. എന്തോ ഞാനിപ്പോൾ കുറച്ച് മാരിഗോൾഡ് നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. നമ്മുടെ ഫ്രഞ്ച് മാരിഗോൾഡ് കുറച്ച് കളേഴ്സ് നല്ല രസമുണ്ട് കേട്ടോ. പൂക്കൾ വരുമ്പോൾ വരെ കുഞ്ഞ് പ്ലാ പ്ലാന്റ് ആയിരിക്കും. പക്ഷെ പൂക്കളിങ്ങ് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ അതിൽ നിന്ന് ബ്രാഞ്ചസൊക്കെ പൊട്ടിയിട്ട് പിന്നെ പൂ കാരണം എൻ്റെ വീഡിയോ കണ്ടിട്ടുള്ളവർക്കറിയാമല്ലോ, നമ്മുടെ കയ്യിലുണ്ടായിരുന്നു പൂ കാരണം അത് നിൽക്കാൻ പറ്റില്ലാത്ത, ശരിക്കും ഹാങ്ങിങ് പോട്ടിലൊക്കെ വെക്കുമ്പോൾ നല്ല ഭംഗിയാണ് കേട്ടോ. കുറച്ചധികം ഞാൻ ഹാങ്ങിങ് പോട്ടിൽ വെച്ചിട്ടുണ്ട്, പൂവാകുമ്പോൾ കാട്ടിത്തരാവേ. ഇതാണ് കേട്ടോ നമ്മുടെ പെറ്റൂണിയുടെ പ്ലാന്റ് സൈസ് വരുന്നത്. നൂറ്റി ഇരുപത് രൂപയാണ് റേറ്റ്. നാടൻ ഡബിൾ പെറ്റൂണിയുടെ പ്ലാന്റ്. അപ്പോൾ അതാ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ ആരും മറക്കല്ലേ കേട്ടോ. അപ്പോൾ ഇനി അടുത്ത.